ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Shifus boutique-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടൻ്റെ 3 പീസ് സെറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിട്ട്. അഫോർഡബിൾ പ്രൈസിൽ വരുന്ന 3 പീസ് സെറ്റാണ്. അതും കോട്ടണിലാണ് വരുന്നത്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോഴാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ നമുക്കിനി ഓരോന്നിൻ്റെയും മോഡൽസിൽ നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു മോഡൽസാണ്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നതും അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷാളും നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽസിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കാണെങ്കിൽ റൗണ്ട് നെക്കിലാണ് വരുന്നത്. ഇത് ഫാൻറ്റ് വരുന്നത് പലാസോ ടൈപ്പിലാണ് ഇതിൻ്റെ ഫാൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഓരോന്ന് നോക്കാം. ഇതിന് റൗണ്ട് നെക്കിലായിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവും നല്ല അത്യാവശ്യം ലെങ്ത്തിൽ, അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ സ്ലീവിൻ്റെ എൻഡിലായിട്ട് പോലത്തെ ബോർഡറും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടം വരുന്നത് ഇതുപോലെ തന്നെ, ഇതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടം വരുന്നത് ഇതിങ്ങനെയാണ്, പലാസോ ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷാളും നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷാള്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിത്തിലൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഷാളും വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് കണ്ടോ, അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ടാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ളായിട്ട്. അപ്പം നെക്സ്റ്റ് നോക്കാം. ഫുൾ ഷെയ്ഡിലായിട്ടാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ എല്ലാത്തിലും വിത്ത് ലൈനിങ് ആയി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. ഇതിൻ്റെ ഷാള് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ലൊരു ഡബിൾ ഷെയ്ഡിലായിട്ടാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. XXL മുതൽ XXXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഭംഗിയുള്ള ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ ഡെയിലി യൂസിനായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി വരുന്നത്. നല്ല ഭംഗിയുള്ള കളറായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ XXL മുതൽ XXXL size വരെയാണ് ഇത് വരുന്നത്. അപ്പോൾ അതിന്റെ പ്രൈസ് വരുന്നത് 499 ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ ഫാൻറ്റ് വരുന്നത് പലാസോ ടൈപ്പിലാണ് ഇതിന്റെ ഫാൻറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്.
അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂണും അതുപോലെ തന്നെ ബ്ലൂ ഷെയ്ഡും വരുന്ന ഈ ഒരു ചുരിദാർ സെറ്റാണ്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XXL മുതൽ XXXL size വരെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസും ചെസ്റ്റ് റൗണ്ട് വരുന്നത് 46ഉം 48ഉം. XXL ആണെങ്കിൽ 46ഉം XXXL ആണെങ്കിൽ 48ഉം ആണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഞാൻ വേഗം കാട്ടിക്കൊണ്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ, നിങ്ങൾ അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അപ്പോൾ അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് അയച്ചു തരിക. XXL വേണ്ടത്, XXXL വേണ്ടച്ചാ എല്ലാം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സൈസും അതെല്ലാം. XXL സൈസാണ് വരുന്നതെങ്കിൽ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 46ഉം XXXL ആണ് വരുന്നതെങ്കിൽ 48ഉം ആണ് ചെസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസിലാണ് വരുന്നത്. അതുപോലെ സ്ലീവ് ലെങ്ത് വരുന്നത് 17 ഇഞ്ചസിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ ഡെയിലി യൂസിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടന്റെ 3 പീസ് സെറ്റാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇതെല്ലാം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഗ്രീൻ ഷെയ്ഡിലായിട്ട് ഗ്രീനും മെറൂണും കളർന്ന ഈ ഒരു ചുരിദാർ സെറ്റാണ്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് XXXL സൈസിലാണ് ഈ ഒരു സൈസ് വരുന്നത്. ഒരു സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് ഇത് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. പലാസോ ടൈപ്പിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഷെയ്ഡിലായിട്ടാണ് ഇതും വരുന്നത്. 499 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഭംഗിയുള്ള സോഫ്റ്റ് മെറ്റീരിയൽസുമാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് എല്ലാം വരുന്നത്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ പറയുക. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അപ്പം അതിന്റെ ബോട്ടം ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് എല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങളിത് ആരും മിസ് ചെയ്യരുത്. ഇത്രയും നല്ല വിലക്കുറവിലും അതുപോലെ തന്നെ ഇത്രയും കംഫർട്ടബിളായി ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് വരുന്നത്. ഈ ഒരു നല്ല അടിപൊളി കളേഴ്സിൽ എല്ലാം വരുന്നത്, നല്ല അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. എല്ലാ ലൈറ്റ് ഷെയ്ഡിലായിട്ടും അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡിലും എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ സൈസും ഏതാ വേണ്ടത് സൈസും മെൻഷൻ ചെയ്ത് പറയുക. അതുപോലെ വരുന്നത് 60 രൂപയാണ്. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും നമുക്ക് കൊറിയർ ചാർജ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചേരും. DTDC ആകുമ്പോൾ നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടത് അതും കൂടി ഒന്ന് പറയണം. പിന്നെ ഇഷ്ടപ്പെട്ടതിന്റെ മോഡൽസും നിങ്ങൾ അയച്ചു തരിക, ഫുൾ അഡ്രസ്സും അയച്ചു തരിക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് മോഡലുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank.